ഹായ്, കിസ്വയുടെ സ്പെഷ്യൽ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണാത്തവർക്ക് തീർച്ചയായിട്ടും നഷ്ടം തന്നെയാണ് കേട്ടോ. നോക്കിക്കോ, ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഒരു ലോങ് ഗൗൺ ആണ് കാണിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ ഇളകി പോകില്ല. ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ ജസ്റ്റ് ഫോർ നയൻ ഫൈവ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ fifty five to fifty six inch length and this one also available. Okay, ഇതിലാണ് പോട്ട്ലി വർക്ക്, ഇതിലാണ് ലൈസ് വർക്ക്, ഒരു ലിറ്റിൽ ഫ്രില്ല്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. വളരെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഏഹ് കഴുകി ഉണക്കി സുഖമായിട്ട് എടുക്കുക. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. Just four nine five, wholesale price ഇല്ലാതെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് ഇമ്പോസിബിൾ ആണ്. റിയൽ ലുക്ക് നോക്കിക്കോ, ഇതിന്റെ റിയൽ പ്രിന്റ് വരുന്നത് കേട്ടോ. ഒന്നൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒന്ന്, പിന്നെ ഒരു ഓണിയൻ പിങ്ക്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ലിനൻ സ്ലബ് എന്ന് പറയുന്നത്. കളർ ഇളകി പോകാത്ത നല്ലൊരു അടിപൊളി ഐറ്റം തന്നെ നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് ഇന്നർ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തരാം. ഏതാണ് വേണ്ടത്, it's up to you, നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. ഓക്കെ, ഇതിന്റെ വിശേഷങ്ങൾ പറയുന്നത് കോട്ടൺ ലിനൻ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒരു സെവൻ നയൻ ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അമ്പത്ത അമ്പത്തി അഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. അപ്പോൾ നല്ല സ്ലബ് ലിനൻ മെറ്റീരിയൽ വേണോ? ദേ ഇവിടെ ഇവിടെ നിങ്ങൾക്കിത് ഐറ്റം അവൈലബിൾ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കണ്ടാ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഓക്കെ, ആൻഡ് തേർഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഡാർക്ക് ബ്ലാക്ക് ഇന്നർ അവൈലബിൾ ആണ്. ഇന്നർ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം, സ്റ്റിച്ച് ചെയ്യാത്ത വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പുതിയ വിശേഷങ്ങൾ. ജസ്റ്റ് സെവൻ നയൻ ഫൈവില് എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ലിനൻ സ്ലബ് മെറ്റീരിയൽ ബ്ലാക്ക് ഇന്നറോട് കൂടിയിട്ട് പെർഫെക്റ്റ് മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ഇതുവരെ നമുക്ക് ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ എങ്ങനെ, ഓക്കെ അല്ലേ? ഇതേ ബ്ലാക്ക് ഇന്നർ എൽ എക്സിൽ സൈസിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ കേട്ടോ. കേട്ടോ എന്തായിട്ടോ. അതിലെ സെക്കൻഡ് കളർ ഇത് ആൻഡ് തേർഡ് കളർ ഇത്. ജസ്റ്റ് ഇതിലിങ്ങനെ ഒരു പോക്കറ്റ് ഉണ്ട്, ഡമ്മി അല്ല. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നോർമൽ ലൈനിങ്ങോട് കൂടിയിട്ട് ഇവിടെ വരെ വരുന്നത്. ഇതുവരെയുള്ള ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇന്നറോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ കേട്ടോ. വേറെ എവിടെയും കിട്ടാത്ത റേറ്റ് തന്നെ ഉറപ്പിച്ച് തന്നെ പറയാം. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ഫുൾ ഡീറ്റെയിൽ ഇതാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ നോക്കിയാൽ ഈ ഒരു സംഭവം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ, വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് പറയുമ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പിയിൽ വരുന്ന പ്രൊഡക്റ്റ് ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ എല്ലാം ആയിരത്തിന് താഴെയായിട്ട് തരുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വരുന്ന പ്രീമിയം ടോപ്പാണ് കേട്ടോ ഇതൊക്കെ. അതൊക്കെ തരുന്നത് ആയിരത്തിന്റെ താഴെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ താല്പര്യമുള്ളവർക്ക് മാത്രം ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇത് ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്ന ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. അപ്പോൾ ഇതൊരു ആഷ് കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഐറ്റം കണ്ടാ, ഇങ്ങനെയുണ്ട്. ഫുൾ ഫുൾ വർക്ക് ആട്ടോ കണ്ടാ. ഇതിന്റെ പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ്, റിയൽ റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് ആണ്. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് സ്മോള് മീഡിയം സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഇന്ന് തരുന്നത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ്. ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. കാരണം ഇത് ഹാൻഡ് എംബ്രോയിഡറി ആണ്. പിന്നെ ഫുൾ ഇതിൽ ത്രെഡ് വർക്കും കാര്യങ്ങളുണ്ട്. ഏ, നമ്മളിത് ചില ഇത് കാണിക്കുന്നതൊക്കെ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതിന്റെ അതിന്റെ അതേതായിട്ടുള്ള റേറ്റ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് മാത്രം എന്ത് ചെയ്യുക, അത് ചൂസ് ചെയ്യുക. ഏഹ് ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് ചൂസ് ചെയ്യുക. ഇതിൽ ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ തന്നെയാണ് ഇത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു എൽ സൈസിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, സിക്സ് നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഇതിന്റെ ഈ ഒരു യോക്ക് പോർഷനിൽ നിങ്ങൾക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാം അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഫുള്ള് ത്രെഡാണ്. പിന്നെ അതിൽ സീക്വൻസും കട്ട് ബീഡ് വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത്. ഇതിങ്ങനെ ഒരു ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാലോ. അപ്പോൾ ലാർജ് സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വേണ്ടി വരും, ഏഹ് കാരണം ഹോൾസെയിൽ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് കേട്ടോ. ഇതൊരു ആ റേറ്റിന് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ടോപ്പ് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കൈൻഡ് ഓഫ് ഒരു വി ഐ പി ഐറ്റം ആണ്. കണ്ടോ, അങ്ങനെ ത്രെഡും വരും, അതിലിങ്ങനെ സംഭവങ്ങളൊക്കെ വരും, യോക്ക് പോർഷനിലൊക്കെ ഇങ്ങനെ വരും. പിന്നെ ബ്രാൻഡഡ് ആയിരിക്കും, ഷോ എന്നുള്ള ബ്രാൻഡൊക്കെയാണ്. എൽ എക്സൽ സൈസിൽ forty eight inch length just eight ninety five. ഒരു kind of silk type material ആണ്. ഇവിടെ വരെ ലൈനിങ് ഉണ്ട്. സ്ലീവ് ഒക്കെ ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല, സ്ലീവ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. റിയൽ ലുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റേറ്റ് ആണ്. പുറകുവശം ഫ്രില്ലും പ്ലീറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എൽ എക്സൽ സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം വരുന്ന പ്രൊഡക്റ്റ് ആണ്. അതേപോലെ വീണ്ടും ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്, കളറൊന്നും നൽകി പോകില്ല. ഇതിൽ ഫുള്ളായിട്ട് വർക്ക് കണ്ടോ, അതിൽ ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസും ഉണ്ട്. ഇതിൽ ഫുൾ കട്ട് ബീഡ് വർക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത് എക്സൽ നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. സ്ലീവിലൊക്കെ കണ്ടോ, ഫുൾ വർക്കാണ്. അപ്പോൾ ഇതിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടോ. കണ്ടോ, എന്താണ് പ്രൊഡക്റ്റ് വരുന്നത് കണ്ടോ. ഇതിന്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത്, ചെറിയ റേറ്റിൽ കേട്ടോ. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് കിട്ടും ഇത്രയും ചെറിയ പ്രൈസിൽ.
എക്സൽ സൈസിൽ ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ വരുന്നത് ഒരുപാടുണ്ട് കേട്ടോ അത് കാണിക്കാനായിട്ട്. ഇത് സൈഷ. സൈഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അത് എന്താ സംഭവം എന്നുള്ളത്. സൈഷന്റെ ആയിരത്തി അറുന്നൂറ്റി സംതിങ് ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് ഇത് കട്ട് ബീഡ് വർക്കാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഒക്കെ കട്ട് ബീഡ് വർക്കാണ്, ത്രെഡ് വർക്കാണ്. ത്രെഡ് അതിന്റെ ഉള്ളിൽ പേൾ വർക്ക് കംപ്ലീറ്റ്. നോക്കിയാൽ നമ്മൾ നോക്കിക്കോ, ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ള് ലൈസ് താഴെയും വരുന്നുണ്ട്, മേലെയും വരുന്നുണ്ട്. ഇതേ ഉണ്ടോ, ഇത്രയും ഫുൾ വർക്കാണ്. ഈ സെയിം കളറിൽ തന്നെ കട്ട് ബീഡ് വർക്ക് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ പോയിട്ട് ഫുള്ള് നല്ല ലേസ് വർക്ക് വരുന്നുണ്ട്, ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഒക്കെ ഹാൻഡ് വർക്കാണ്. പുറകിൽ വേറെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു സിബാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് പ്രീമിയം ലെവൽ മെറ്റീരിയൽ ആണ്. നമ്മുടെ ഇന്നത്തെ പ്രൈസ് എന്നുള്ളത് just one zero nine five ആണ് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ ഇത് അവൈലബിൾ ആണ്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ധരിക്കണോ ചെറിയ പ്രൈസിൽ? ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. വെറുതെ തമാശ പറയുന്നല്ല, seriously. One zero nine five മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ കണ്ടോ. താല്പര്യമുള്ളവർക്ക് ഇത് എന്ത് ചെയ്യാ, ബൈ ചെയ്യാട്ടാ. എന്താ മുതലെന്നറിയാം? ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിന് സെയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് അത്. ഓക്കെ, അപ്പോൾ ഇതിന് മീഡിയം ലാർജ് സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇതിന് സെന്റർ പോർഷൻ കണ്ടോ, ഫുള്ളായിട്ട് ഇതുപോലെ കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. ത്ര- പിന്നെ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഒക്കെ ത്രെഡ് വർക്കാണ്. പിന്നെ ബാ- ബാക്കി പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതേപോലെ തന്നെ താഴ്ഭാഗത്തും വരുന്നുണ്ട്. താഴെയും കണ്ടോ ഇതുപോലെ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ്, ഇതിൽ ഫുള്ളായിട്ട് സ്വീക്വൻസും, sorry, cut bead work, full thread, cut bead work അങ്ങനെ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഇത് കാണി കാണാൻ പറ്റില്ല, അജാതി ഹൈറ്റ് ആണ്. ഹോൾസെയിൽ പ്രൈസ് കൂടിയതാണ്. രണ്ട് ഐറ്റം ഉണ്ട്, ഒക്കെ സിംഗിൾ പീസ് ആട്ടോ. നമുക്ക് ഈ ഒരു യെല്ലോ വരുന്നത് എക്സൽ സൈസിൽ ഒരു അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിന്റെ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ഒരു കൈൻഡ് ഓഫ് കോട്ടൺ വരില്ലേ, അതുപോലെ നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. കളറൊന്നും ഇളകി പോവാതെ. ഇത് നോക്കിയേ, ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും എന്താണ് ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു. ഫുള്ള് ത്രെഡാണ്, ഫുൾ ഫുൾ ത്രെഡ്. യോക്ക് പോർഷനിൽ ഫുള്ള് ത്രെഡ്, ഒരു lemon yellow, full thread work. ഒരു ചിത്രം എന്നുള്ള ഒരു പ്രിന്റ് അങ്ങനത്തെ സംഭവം ഇതിലില്ല. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കണ്ടോ. ഇടാൻ ഭയങ്കര സുഖമാട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. തൊടുമ്പോൾ നമുക്കൊരു കോട്ടൺ പോലെ ഫീൽ ചെയ്യാം, പക്ഷേ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ താല്പര്യമുള്ളവർ, ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിലേക്ക് വരാം. അതല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ ഇമ്പോർട്ടഡ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ഹൺഡ്രഡ് ടൈപ്സോ അല്ലേ? ഇതിപ്പോൾ imported material one time buy ചെയ്തിട്ടുണ്ടാവും, ഇതും ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഈ ഒരു തിങ്കിങ്ങിൽ ഇത് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കില്ല അത്, ഇതായിരിക്കില്ല അത്, അല്ലേ? അപ്പോൾ അത് പറയുകയാണ്. ക- കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞാൽ ഓരോ ടൈപ്പ് അല്ല. ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞാൽ നൂറ് നൂറ് തരായിരിക്കും, പക്ഷെ വേറെ ലെവൽ മെറ്റീരിയൽ ആയിരിക്കും. അപ്പൊ അതിന് പോളിസ്റ്റർ എന്ന് വിളിച്ചിട്ട് ആരും ഡീഗ്രേഡ് ചെയ്യരുത്. ചിലതൊക്കെ വേറെ ലെവൽ അങ്ങേയറ്റാണ്. ഓക്കെ, അപ്പോൾ അതിൽ വരുന്ന സിംഗിൾ സിംഗിൾ പീസസ് ഒക്കെയാണ് നമ്മളിങ്ങനെ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എക്സൽ സൈസിൽ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. പുറകുവശത്തും ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. ഇതിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ ഇവിടെ വരെ യോക്ക് ഇതുവരെ നമുക്ക് മാത്രം ലൈനിങ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഓക്കെ, then ഇതാണ് വരുന്നത്. ഇതൊരു കൈൻഡ് ഓഫ് വെറൈറ്റി മെറ്റീരിയൽ കണ്ടോ, ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഇതിന് ഇങ്ങനെ ഒരു ഫ്രില്ല് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. താഴ്ഭാഗത്ത് നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആട്ടോ. ഫുള്ള് ഈ ഓറഞ്ചും ഒക്കെ ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ത്രെഡ് വർക്ക് ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല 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 മെറ്റീരിയൽ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതൊക്കെ ചൂസ് ചെയ്യാം. ഇത് നമുക്ക് പിന്നെ ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇതിനെ സെലക്ട് ചെയ്യാം കേട്ടോ. L X size fifty three inch ലെങ്ത്തിൽ എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു സംഭവം വേർത്താണ്. ഇതിപ്പോ ഏഹ്, നിങ്ങളിത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന് ക്യൂ ആണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇഷ്ടമുള്ളവർ താല്പര്യമുള്ളവർ എടുക്കുക. അതൊക്കെ ഒരു വമ്പൻ ഓഫർ കേട്ടോ. ഫുള്ളായിട്ട് sequins, sorry, cut bead work, അതിലിങ്ങനെ വ- നീല ത്രെഡ് വർക്ക് കണ്ടോ. ഇതാണ് ഇതിന്റെ ഐറ്റം. ഇതൊക്കെ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Okay, forty seven inch length വരുന്നുണ്ട്. ലിറ്റിൽ ക്രഷ് ആണ് മെറ്റീരിയൽ, ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. പുറകുവശത്ത് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു എ ലൈൻ കട്ടാണ് വരുന്നത്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. ആയിരത്തിന്റെ മേളിൽ ഹോൾസെയിൽ പ്രൈസ് വരുന്നതാണ്. സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. ഇവിടെ വരെ ലൈനിങ് ഉണ്ട്. ഒരു ലൈറ്റ് പീച്ച് ഓറഞ്ച് കളറാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. അതാണ് നമ്മൾ വാട്സപ്പ് നമ്പർ ജസ്റ്റ് പിങ് ചെയ്യുക. ഓക്കെ, അതിൽ നെക്സ്റ്റ് വരുന്നത് ഇതൊരു മുതലാട്ടോ. ധൈര്യമായിട്ട് എടുത്തു എടുത്തൊരു ഭാഗ്യശീലാണ്. അത് കോട്ടനും ജോർജറ്റും ഷിഫോണും ഇന്ത്യൻ പ്രൊഡക്റ്റൊക്കെ മൈൻഡ് വെച്ചിട്ട് ഇത് മേടിക്കണ്ട. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള പ്രൊഡക്റ്റ് വരും, അപ്പോൾ മേടിക്കാം. ഇതിൽ ഫുള്ള് ഈ പോർഷനിൽ ഫുള്ളി കാണുന്നത് ഫുള്ള് ത്രെഡ് വിത്ത് സ്റ്റോൺ വർക്കാണ്. പിന്നെ ഈ പോർഷൻ കംപ്ലീറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ലൈറ്റ് മൈൽഡ് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. ഡൗൺ സൈഡിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. അതിൽ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഒരു കിഡിലൻ പ്രൊഡക്റ്റ് ആട്ടോ. Number one class product. Small medium size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ആണ് വരുന്നത് കേട്ടോ. Just nine ninety five full work ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഒക്കെ ഒരു ആ, ആയിരത്തിന് മേളിൽ വരും. കാരണം നിങ്ങൾക്ക് അറിയാലോ, ഇത്തരത്തിലുള്ള കളക്ഷനൊക്കെ കിട്ടണമെങ്കിൽ റേഞ്ച് വരും, വേറെ തന്നെ ലെവലായിരിക്കും. ഇതിൽ നോക്കിയാൽ വീണ്ടും ഇതേ ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വർക്ക് ഒക്കെ വെച്ചിട്ട് എന്ത് രസമുള്ള ഒരു റിങ്കിൾ റൗണ്ട് മെറ്റീരിയൽ. അപ്പോൾ ഇതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഇവിടെ വരെ അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് ഇതിൻ്റെ ആവശ്യമില്ല ആക്ച്വലി. ഓക്കെ, അപ്പോൾ ഇത് എൽ എക്സ് സൈസിൽ അമ്പത്തഞ്ച് length, just eight ninety five കേട്ടോ. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ്. ഇവിടെ വരെ ലൈനിങ് ഉണ്ട്. എൻ്റെ കൈ പിടിച്ചവരെ ഉണ്ടാവും. അതിൽ ഫുള്ള് ആ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, ഫുൾ വർക്ക് ഉണ്ട്. ഫീഡിങ് പർപ്പസിനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, മഞ്ഞൾ കല്യാണത്തിനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആണ്. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വേണോ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഒരു ഷ്രഗ്, ഒരു ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം ആയിരത്തിന് മേളിൽ ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരും. പക്ഷേ ഏറ്റവും ചെറിയ പ്രൈസിൽ ഇന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. Just eight ninety five, large സൈസിൽ അമ്പത് ഇഞ്ച് ലെങ്ത് കേട്ടോ. ലാർജ് സൈസ് അമ്പത് ഇഞ്ച് ലെങ്ത്, ഷ്രഗ്, ഇതിനുള്ളിൽ ഇങ്ങനെ ത്രെഡ് വർക്ക്, ബെൽറ്റ്, നല്ല ജോർജറ്റ് മെറ്റീരിയൽ ഈ സംഭവം. ഇതിലിവിടെ വരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. അണിഞ്ഞൊരുങ്ങി വന്ന വേറെ ലെവലായിരിക്കും. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഹാങ്ങറിൽ കാണിക്കുന്നതല്ലേ. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. കേട്ടോ, ഇത് അറ്റാച്ച്ഡ് അല്ല, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. ഇത് എൽ എക്സ് സൈസിൽ അമ്പത്തിരണ്ട് inch length, just seven nine five. ഇതാ ഇതാ ഇങ്ങനെ ഒരു ബനിയൻ സംഭവമാണ്. ഇതാ പുറകുവശത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം, ഒരു ഭംഗിയാണിത് കാണാനായിട്ട്. ഇനിയിപ്പോൾ അതൊരു ഡൗട്ട് ഉണ്ടാവും, അതിപ്പോൾ ഇനി കുറച്ചുകൊണ്ട് ഇനിയിപ്പോൾ പുറം കാണുമെന്നുള്ളത് ഇട്ട് കാണിച്ചു തരാം. പ്രശ്നം വരില്ല കേട്ടോ. ഇത് ഇതിങ്ങനെയാണ് വരിക. വെറുതെ ഒരു രസം, ഇങ്ങനെ ഒന്ന് കെട്ടി ടൈറ്റ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇത്രേ ഉള്ളൂ. വീണ്ടും അവൻ വന്നെത്തി തകർക്കണം കേട്ടോ. ഓഫർ ഓഫർ ഇട്ട് ഇങ്ങനെ തകർക്കണം അവൻ. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ ഇല്ലേ, കോട്ടൺ റയോൺ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇങ്ങനെ പഞ്ഞു പഞ്ഞു പോലത്തെ ക്ലോത്ത് അതാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ forty eight inch length, just അഞ്ഞൂറ്റമ്പത്തഞ്ച്, ജസ്റ്റ് അഞ്ഞൂറ്റമ്പത്തഞ്ച്. ഫ്ലെയർ ആയിട്ടുള്ള സംഭവം. ഇതിന്റെ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്യുക, ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ പ്രിന്റ് നിങ്ങൾക്ക് കാണണോ? കണ്ടോളൂ, ആസ്വദിച്ചോളൂ, ബൈ ചെയ്തോളൂ. കണ്ടോ, അതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ പ്രിന്റ് ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ബ്രൗൺ ആണ് ഷെയ്ഡ്, ബ്രൗണും ബ്ലാക്കും ഒക്കെ പോലത്തെ ഒരു സൂപ്പർ ഐറ്റം, ഒരു അട്ടാറ് ഐറ്റം. അഞ്ഞൂറ്റമ്പത്തഞ്ച്, forty eight inch length, normally വരുന്ന ലൈനിങ് അവൈലബിൾ. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ, ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എല്ലാം ഉണ്ട്. ഇതിൽ പാനൽ കട്ടാണ് താഴെ വരുന്നത് കേട്ടോ. വേറെ അഞ്ഞൂറ്റമ്പത്തഞ്ച്. ഇത് ഡോ മെറ്റീരിയൽ, ചെറിയ ഫ്രില്ലും പ്ലീറ്റ്സും ബട്ടൺസ് ഉണ്ട്, ഫീഡിങ് പർപ്പസും കൂടിയിട്ടുണ്ട്. മഴക്കാലമാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇടാൻ സുഖമാണ്. ഇതുവരെ ലൈനിങ് അവൈലബിൾ ഉണ്ട്. ഇതാണ് ഇതിലെ ഫസ്റ്റ് ചാർട്ട് വരുന്നത്. സെക്കൻഡ് കളർ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Just three ninety five, double X L fifty five inch length, buttons available ആണ്. എങ്ങനെ വേണമെങ്കിലും തല കുത്തി മറിഞ്ഞിട്ടോ, കംപ്ലൈൻറ്റ് വരില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളിലേക്ക് പോകില്ല. Just three ninety five. അതെ, ഇതിലിങ്ങനെ മൂന്ന് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഈ സംഭവം വരുന്നുണ്ട്. റയോൺ മെറ്റീരിയൽ എന്നും പെണ്ണുങ്ങളുടെ ഒരു ഹരം തന്നെയാണെന്നേ. പെണ്ണുങ്ങൾ ചോദിച്ചു വരുന്ന ഒരു സംഭവമാണ്. അല്ലേ? ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു റയോൺ മെറ്റീരിയൽ, ഡാർക്ക് കരിനീല. ഓക്കെ, ഇതിലിങ്ങനെ ഒരു സംഭവം കൂടിയിട്ടുണ്ട്. പോട്ട്ലി വർക്ക് ഉണ്ട്. ഈ പോട്ട്ലി വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഒരു ബോൾ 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 പോലത്തെ ഒരു സാധനം. ഇതാണ് സാധനം, കണ്ടോ? അപ്പൊ അതൊക്കെയാണ് ഇതിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ സൈസിൽ fifty five to fifty six inch length, just six nine ഫൈവില് cotton with rayon വരുന്ന നല്ലൊരു അടിപൊളി കിടുന്ന ഐറ്റം. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ അതുപോലെ വരുന്നുണ്ട്. സ്ലീവിന്റെ ഹാൻഡിൽ ഇങ്ങനെ ഈ ഒരു സംഭവം വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ നല്ലൊരു ലെങ്ത്തോട് കൂടിയിട്ട് ഒരു ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ പുറകുവശത്ത് നമുക്കിങ്ങനെ സിബോട് കൂടിയിട്ട് വീനെക്കിൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും വെറും വെറും ഫൈവ് നയൻ ഫൈവ് കേട്ടോ. ആയിവ കിഡിലൻ. അതാ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചും. ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്. ആയിവ. അപ്പോൾ ഇതിന്റെ പ്രിന്റ് നിങ്ങൾക്ക് കാണണം. ഇങ്ങനെ ലോങ് വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ഇതേ ക്ലോസർ വ്യൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. വളരെ ഡാർക്ക് ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ആണത്. സ്വന്തമാക്കിക്കോ, ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ്. പരിചയപ്പെടുത്തേണ്ട ഉണ്ണി അറിയാം, അങ്ങനെയല്ല നിങ്ങൾ പറഞ്ഞത്. ഇതേ ഫുള്ളായിട്ട് ബട്ടൺസ് ആണ്. ഇങ്ങനെ ഫ്ലാപ്പ് പോലെ ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് പർദ്ദയുടെ അത് ഡോ മെറ്റീരിയൽ ചെയ്തിട്ടുള്ളത്. വെറും നാനൂറ്റി അമ്പത്തഞ്ച് രൂപ. ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, സ്ലീവിൽ ലൈനിങ് ഇല്ല, സ്മോക്ക് വർക്ക്, ഇതിൽ ലൈനിങ് ഇവിടം വരെ. ഈ ഒരു യെല്ലോ ഷെയ്ഡ് വെറും നാനൂറ്റി അമ്പത്തഞ്ച് രൂപ. കെട്ടണ കെട്ടിക്കോ. ഡോ മെറ്റീരിയൽ ഇട്ടാ വെറും നാനൂറ്റമ്പത്തി അഞ്ച് രൂപ. ഇതതിൽ വേറെ കളർ, പച്ച കളർ വന്നിട്ടുണ്ട്. എടുത്തോ, നാനൂറ്റമ്പത്തഞ്ച്. ഇത് പിങ്ക് കളർ വെറും നാനൂറ്റമ്പത്തഞ്ച്. ഡോ മെറ്റീരിയൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, താഴേക്ക് കണ്ടില്ലേ? അപ്പോൾ ഹൈഡ് ചെയ്തിട്ട് വരുന്ന ബട്ടൺ ടൈപ്പാണ് ഇത് വരുന്നത്. ഇനി അതും നിങ്ങൾക്ക് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ, അതെ നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു സംഭവം വരും. സിബ് ഫീഡ് ചെയ്യുന്നവർക്ക് ഫീഡ് ചെയ്യാം, എങ്ങനെ ഫീഡ് ചെയ്യാത്തവർക്ക് യൂസ് ചെയ്യാം, പർദ്ദ അടിയിൽ ഇട്ടണമെങ്കിൽ യൂസ് ചെയ്യാം. എല്ലാത്തിനും പറ്റിയൊരു മുതൽ കണ്ടോ, നാട എല്ലാ സാധനവും വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ഡോ മെറ്റീരിയൽ. ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു സംഭവം ഇങ്ങനെ പോകുന്നുണ്ട്. വെറും നാനൂറ്റമ്പത്തഞ്ച് രൂപ, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്. ഡബിൾ എക്സ് ആണെങ്കിലും കുറച്ച് ഫ്രീ ഒക്കെ കിട്ടും, കുറച്ച് ഇടമൊക്കെ കിട്ടും. ഇതാണ് ഇതിലെ നെക്സ്റ്റ് കളർ വരുന്നത്. വെറും നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപ. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. സിബ് അവൈലബിൾ ആണ്. ഓക്കെ, the last one അമ്പത്തി അഞ്ച് inch length, double X L size, dough material, തല്ലിയാലും കൊന്നാലും ചാവാത്ത ഒരു സാധനം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറില്ല, ഇത്ര നല്ല അടിപൊളി കിട്ടുന്ന പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഇതുപോലെ കിട്ടുന്ന വീഡിയോസ് കിട്ടും. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ടൈമിൽ വരാം. Bye bye.